പേളി മാണിക്കും ശ്രീനിഷിനും ധാരാളം ആരാധകരുണ്ട്. അവതാരക എന്ന നിലയിലാണ് പേളി പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയാകുന്നത്. അതേസമയം ശ്രീനിഷ് ധാരാളം ആരാധകരുള്ള സീരിയൽ താരമായിരുന്നു. ബിഗ് ബോസ് മലയാളത്തിലൂടെയാണ് ഇരുവരും പരിചയപ്പെട്ടതും പ്രണയത്തിലായതും. ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങി അതിന് പിന്നാലെ തന്നെ ഇരുവരും വിവാഹം കഴിക്കുകയും ചെയ്തു. രണ്ട് കുട്ടികളാണ് ശ്രീനിക്കും പേളിക്കും, നിലയും നിതാരയും. തങ്ങളുടെ വിശേഷങ്ങളെല്ലാം പേളി തങ്ങളുടെ സോഷ്യൽ മീഡിയാസിലൂടെ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. പുതിയ ഫ്ളാറ്റ് വാങ്ങുന്നതും വീട് വയ്ക്കുന്നതുമൊക്കെ പേളിയും ശ്രീനിഷും അറിയിച്ചിരുന്നു. പ്രസവത്തിന് ശേഷം പേളി അച്ഛനും അമ്മയ്ക്കും അടുത്ത് തന്നെയായിരുന്നു താമസം. അതിനുശേഷം കൊച്ചിയിലെ തങ്ങളുടെ പഴയ ഫ്ളാറ്റിലേക്ക് താമസം മാറുന്ന വിവരം പേളി മാണി അറിയിച്ചതാണ്. ഈ മാറ്റം വളരെ രസകരമായിരിക്കുമെന്ന് പേളി പറഞ്ഞിരുന്നു. കുഞ്ഞുങ്ങൾക്കായി സമയം കണ്ടെത്താനും വ്യക്തിഗത ജീവിതത്തിനും എല്ലാത്തിനും അപ്പുറത്തായി തന്റെ പ്രിയപ്പെട്ട ശ്രീനിക്കൊപ്പമുള്ള ജീവിതമൊക്കെ രസകരമായിരിക്കുമെന്നും പേളി മാണി പറയുന്നു. ഇപ്പോൾ തന്റെ ജീവിതത്തിൽ വരാൻ പോകുന്ന മറ്റൊരു മാറ്റത്തെക്കുറിച്ച് പറയുന്നത് പുതിയ വീഡിയോയിൽ ഇതേക്കുറിച്ച് പേളി സൂചന നൽകുന്നുണ്ട്. നിതാരയെ കയ്യിലെടുത്തും നിലയുടെ കൈ പിടിച്ചും ഒരു സ്ഥലത്തേക്ക് വരികയാണ് പേളിയും ശ്രീനിഷും. ഈ സ്ഥലത്ത് ഒരു സർപ്രൈസ് ഉണ്ട്. ഡൊമസ്റ്റിക് വിദേശ ട്രിപ്പുകൾ പ്ലാൻ ചെയ്യുന്ന ടൂർ കമ്പനിയിലേക്കാണ് പേളിയും ശ്രീനിഷും മക്കളും പോയത്. എന്നാൽ കാര്യം എന്താണെന്ന് പേളിയും ശ്രീനിയും വെളിപ്പെടുത്തിയിട്ടില്ല. ഗസ് ചെയ്യാനാണ് പേളി ആരാധകരോട് പറയുന്നത്. എന്തായാലും അധികം വൈകാതെ എവിടേക്കാണ് യാത്ര പോകുന്നതെന്ന് ഇരുവരും വെളിപ്പെടുത്തുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. നിതാര ജനിക്കുന്നതിന് മുമ്പ് നിറവയറുമായി പേളിയും ശ്രീനിയും യാത്രകൾ പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ വിശേഷങ്ങളൊക്കെ ഇരുവരും പങ്കുവയ്ക്കുകയും ചെയ്തതാണ്. ടർക്കിയിലേക്കായിരുന്നു അവർ യാത്ര പോയത്. എന്നാൽ ഈ യാത്രയിൽ നിതാരയ്ക്കും ഫ്ലൈറ്റിൽ കയറി യാത്ര ചെയ്യാൻ സാധിക്കും. അതേസമയം ശ്രീനിയും പേളിയും കൊച്ചിയിൽ വാങ്ങിയ പുതിയ ഫ്ളാറ്റിന്റെ താക്കോൽ അടുത്താണ് കൈമാറിയത്. കൊച്ചി നഗരത്തിലെ സിൽവർ ഐലൻഡിലാണ് അവർ പുതിയ അപ്പാർട്ട്മെന്റ് വാങ്ങിച്ചത്. ടു ബി എച്ച് കെ അപ്പാർട്ട്മെന്റാണ്. അറുപത് ലക്ഷം രൂപയാണ് ഇതിന് വില വരുന്നത്. തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം തന്നെയായിരുന്നു സ്വന്തമായി ഒരു വീട് വെക്കണമെന്നത്. ഇങ്ങനെയാണ് ശ്രീനീഷും പേളി മാണിയും പറയുന്നത്. കല്യാണം കഴിച്ചതു മുതൽ വീടിന്റെ കാര്യം എപ്പോഴും പറയാറുണ്ടായിരുന്നു എന്ന് പേളി മാണി പറയുന്നു. തങ്ങളുടെ സ്വപ്നം സഫലമാക്കാൻ ഒപ്പം നിന്നവർക്ക് പേളിയും ശ്രീനിഷും നന്ദിയും അറിയിച്ചിട്ടുണ്ട്. വിദേശത്തേക്ക് ട്രിപ്പ് പോകാനാണെന്നാണ് പലരും കമൻസുകൾ രേഖപ്പെടുത്തുന്നത്. എന്തായാലും എല്ലാവരും താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചിരിക്കുകയാണ്.